റഫയിലെ സൈനിക നടപടി ഇസ്രായേൽ അവസാനിപ്പിക്കണമെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധിയിൽ പ്രതികരിച്ച് ഇസ്രായേൽ യുദ്ധ ക്യാബിനറ്റ് മന്ത്രി ബെന്നി ഗാൻസ്. ഗാസയിലെ വംശഹത്യക്കെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ ഹർജിയിലാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി റഫയിലെ സൈനിക നടപടി അവസാനിപ്പിക്കണമെന്ന് വിധിച്ചത്. ഗാസയിലേക്ക് സഹായമെത്തിക്കാൻ റഫ അതിർത്തി തുറക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഹമാസ് നിരുപാധികം ബന്ദികളെ വിട്ടയക്കണമെന്നും അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവിട്ടു. ഒരു മാസത്തിനുള്ളിൽ കോടതി വിധിയിൽ ഇസ്രായേൽ കൈക്കൊണ്ട നടപടികൾ അറിയിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. ഉത്തരവിട്ടതിന് പിന്നാലെ റാഫ നഗരത്തിലേക്കുള്ള ഷബൂറ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ തുടർച്ചയായി വ്യോമാക്രമണം നടത്തി. ആക്രമണത്തിന്റെ ശബ്ദം ഭയാനകമായിരുന്നുവെന്ന് സമീപത്തെ കുവൈറ്റ് ആശുപത്രിയിലെ സന്നദ്ധ പ്രവർത്തകർ പറഞ്ഞതായി BBC report ചെയ്തു. ആക്രമണത്തിന്റെ തീവ്രത കാരണം ആശുപത്രിയിലെ രക്ഷാപ്രവർത്തകർക്ക് ക്യാമ്പിലേക്കെത്താൻ കഴിഞ്ഞില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ കോടതി വിധിക്കെതിരെ പ്രതികരിച്ചിരിക്കുകയാണ് ഇസ്രായേൽ യുദ്ധ ക്യാബിനറ്റ് മന്ത്രി ബെന്നി ഗാൻസ്. വിധി അംഗീകരിക്കാൻ ആകില്ലെന്നും റഫേൽ യുദ്ധം തുടരുമെന്നും ഇസ്രായേൽ യുദ്ധ ക്യാബിനറ്റ് മന്ത്രി ബെന്നി ഗാൻസ് പറഞ്ഞു. US state secretary Antony ബ്ലിങ്കനെ കാര്യം അറിയിച്ചതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആക്രമണം നിർത്തണമെന്ന അന്താരാഷ്ട്ര കോടതി ഉത്തരവ് അനുസരിക്കാൻ ഇസ്രായേൽ ഉദ്ദേശിച്ചിട്ടില്ല. റഫയിൽ ആക്രമണം തുടരും. അന്താരാഷ്ട്ര നിയമങ്ങൾ അനുസരിച്ച് തന്നെയാണ് യുദ്ധം തുടരുന്നതെന്നും ബെന്നി ഗാൻസ് പറഞ്ഞു. ഗാസയുടെ ഭാവി സംബന്ധിച്ച് തീരുമാനമുണ്ടായില്ലെങ്കിൽ ബെന്യാമിൻ netanyahu വിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിൽ നിന്ന് രാജിവെക്കുമെന്ന് ക്യാബിനറ്റ് മന്ത്രി ബെന്നി ഗാൻസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജൂൺ 8-നകം ഗാസയ്ക്ക് വേണ്ടിയുള്ള യുദ്ധാനന്തര പദ്ധതി അവതരിപ്പിക്കുന്നതിൽ പ്രധാനമന്ത്രി പരാജയപ്പെട്ടാൽ ബെന്യാമിൻ netanyahu വിന്റെ സർക്കാർ വിടുമെന്ന് ബെന്നി ഗാൻസ് മുന്നറിയിപ്പ്. അതേസമയം ഗസയ്ക്കെതിരെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് ഇസ്രായേൽ ധനകാര്യമന്ത്രി ബെസലേൽ സ്മോട്രിച്ചും പ്രതികരിച്ചു. യുദ്ധം നിർത്തുന്നത് ഇസ്രായേലിന്റെ അസ്തിത്വം ഇല്ലാതാക്കുന്നതിന് തുല്യമായിരിക്കുമെന്നാണ് ബെസലേൽ സ്മോട്രിച്ച് പറഞ്ഞത്. വിധി വന്ന മണിക്കൂറുകൾക്കുള്ളിൽ വെള്ളിയാഴ്ച റഫേൽ ഇസ്രായേൽ സൈന്യം മിസൈൽ ആക്രമണം നടത്തുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. അതിനിടെ കോടതി വിധിയെ സ്വാഗതം ചെയ്തുകൊണ്ട് നിരവധി രാജ്യങ്ങൾ രംഗത്തെത്തി. സൗദി അറേബ്യ, തുർക്കി, ജോർദൻ, ഈജിപ്ത്, നോർവേ എന്നീ രാജ്യങ്ങളാണ് വിധിയെ സ്വാഗതം ചെയ്ത് രംഗത്തെത്തിയത്. ലോകത്തിലെ ഒരു രാജ്യവും നിയമത്തിന് അതീതരല്ലെന്നും കോടതി ഉത്തരവ് ഇസ്രായേൽ വേഗത്തിൽ നടപ്പാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും തുർക്കി വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. അധിനിവേശ രാജ്യമെന്ന നിലയിൽ ഗാസയിലെ മോശം സാഹചര്യങ്ങളുടെ ഉത്തരവാദിത്തം ഇസ്രായേൽ ഏറ്റെടുക്കണമെന്നാണ് ഈജിപ്ത് പറഞ്ഞത്. ഈജിപ്ത് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക എക്സ് പേജിലൂടെയായിരുന്നു പ്രതികരണം. റഫയിലെ സൈനിക ആക്രമണം ഇസ്രായേൽ അവസാനിപ്പിക്കണമെന്ന് വെള്ളിയാഴ്ചയാണ് ലോക കോടതി ഉത്തരവിട്ടത്. 2-നെതിരെ 13 ജഡ്ജിമാരാണ് റഫയിലെ സൈനിക നടപടി അവസാനിപ്പിക്കണമെന്ന വിധിയെ പിന്തുണച്ചത്. ഗസയിലേക്ക് സഹായമെത്തിക്കാൻ റഫ അതിർത്തി തുറക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഗസയിലെ പലസ്തീനികളുടെ അവസ്ഥയെ വിനാശകരമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. നിലവിൽ 8 ലക്ഷത്തിലേറെ പലസ്തീനികൾ അഭയാർത്ഥികളുമായി മാറിയിട്ടുണ്ട്. റഫയിലെ ഇസ്രായേൽ ആക്രമണം ഒരു സമൂഹത്തെ മുഴുവനായും നശിപ്പിച്ചേക്കുമെന്നും കോടതി നിരീക്ഷിച്ചു.
തങ്ങൾ വംശഹത്യ നടത്തുകയാണെന്ന ദക്ഷിണാഫ്രിക്കയുടെ ആരോപണം തീർത്തും വസ്തുതാ വിരുദ്ധമാണെന്നായിരുന്നു അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേൽ വാദം. റഫ ജനനിബിഡമാണെന്ന ബോധ്യം ഇസ്രായേലിനുണ്ട്. പക്ഷേ അവരെ മനുഷ്യകവചമാക്കി പ്രവർത്തിക്കാനുള്ള ഹമാസിന്റെ ശ്രമത്തെക്കുറിച്ച് അതിലേറെ ബോധ്യമുണ്ട്. ഗാസയിൽ രൂക്ഷമായ യുദ്ധം നടക്കുന്നുണ്ട്, പക്ഷേ അത് വംശഹത്യയല്ല, ഇസ്രായേലിനു വേണ്ടി വാദിച്ച അഭിഭാഷകൻ ഗിലാദ് നോയം പറഞ്ഞു. News desk, Keralakaumudi.